ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള പ്രൈവറ്റ് ആൻഡ് ഗവൺമെൻറ് ജോലി ഒഴിവിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഏജ് ലിമിറ്റ്, വിദ്യാഭ്യാസ യോഗ്യത, ഇതെല്ലാം ക്ലിയർ ആയിട്ട് അറിയണമെങ്കിൽ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വേക്കൻസിയിലേക്ക് പോകാം. സിഡ്ബിയിൽ ഉയർന്ന ശമ്പളത്തിൽ ജോലി. Small Industries Development Bank of India Grade A, Grade B General and Specialist Stream Officer തസ്തികയിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. 22 ഒഴിവാണ് മാനേജർക്ക് വന്നിട്ടുള്ളത്. അടിസ്ഥാന യോഗ്യത ബിരുദം, ബിരുദാനന്തര ബിരുദം, LLB, engineering ബിരുദം, MCA. ഇനി പ്രവൃത്തി പരിചയം 5 വർഷമാണ്. പ്രായം വരുന്നത് 25-നും 33 മുതലുള്ളവർക്ക്, അതായത് 25-നും 33-നും ഇടയിലുള്ളവർക്കാണ്. 33 വയസ്സ് വരെ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം കേട്ടോ. 55,000 രൂപ മുതൽ സാലറി ലഭിക്കുന്നതാണ്. ഓക്കെ, അസിസ്റ്റന്റ് മാനേജറുടെ പോസ്റ്റിംഗ് ആണ് അടുത്തത് വരുന്നത്. ഒഴിവ് 50ആണ്. അടിസ്ഥാന യോഗ്യത ബിരുദം, CS, CMA, ICWA, CFA, MBA, PGDM. പ്രവൃത്തി പരിചയം 2 വർഷം. പ്രായം 21-നും 30-നും ഇടയിൽ. 44,000 രൂപയാണ് സാലറി. SC, ST, OBC, PWBD, ESM തുടങ്ങിയ സംവരണ വിഭാഗത്തിന് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. അപേക്ഷാ ഫീസ് SC, ST, PWBDക്ക് 175 രൂപ, മറ്റുള്ളവർക്കാണെങ്കിൽ 1100 രൂപയാണുള്ളത്. അടുത്തത് വരുന്നത്, അപ്പോൾ അയക്കേണ്ട ലിങ്ക് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ലിങ്ക് ഇട്ട് തരുന്നതായിരിക്കും. ഓക്കെ, അടുത്ത വേക്കൻസി വരുന്നത് മയൂരി ഫർണിച്ചർ ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം അപ്ലയൻസിൽ നിരവധി അവസരങ്ങൾ. കേരളത്തിലെ പ്രമുഖ സ്ഥാപനമായ മയൂരി ഫർണിച്ചർ വിവിധ ഒഴിവുകളിലേക്ക് സ്റ്റാഫുകളെ വിളിക്കുന്നുണ്ട്. അക്കൗണ്ടന്റ് പോസ്റ്റിലേക്കാണ് ആദ്യം വിളിക്കുന്നത്. BCom യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. പ്രായപരിധി 22 വയസ്സിനും 25 വയസ്സിനും ഇടയിലായിരിക്കണം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് ആവശ്യമില്ല. ശമ്പളം 13,500 രൂപ മുതൽ 18,000 രൂപ വരെയാണ് ലഭിക്കുന്നത്. കേരളത്തിൽ ഉടനീളമുള്ള ബ്രാഞ്ചുകളിലേക്കും അവസരം. ഇത് വരുന്നത് ഗ്രാഫിക് ഡിസൈനറായിട്ടാണ്. ഡിപ്ലോമ ഇൻ ഗ്രാഫിക് ഡിസൈനിങ് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. പ്രായപരിധി 22 വയസ്സിനും 30 വയസ്സിനും ഇടയിലായിരിക്കണം. പുരുഷന്മാർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. കുറഞ്ഞത് 2 മുതൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 20,000 രൂപ വരെ ശമ്പളം ലഭിക്കും. തിരുവനന്തപുരമാണ് ജോലി സ്ഥലം. അടുത്തത് സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്. കുറഞ്ഞത് +2 യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാം. പ്രായപരിധി 22 വയസ്സിനും 40 വയസ്സിനും ഇടയിലായിരിക്കണം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. കുറഞ്ഞത് 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 18,000 രൂപ വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. കേരളത്തിൽ ഉടനീളം അവസരമുണ്ടായിരിക്കുന്നതാണ്. നാലാമത് വരുന്നത് ടെലികോളർ വേക്കൻസിയാണ്. അടിസ്ഥാന യോഗ്യത +2 ആണ്. 22 വയസ്സ് മുതൽ 30 വയസ്സ് വരെ പ്രായമുള്ള യുവതികൾക്ക് അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അവസരം. ലൊക്കേഷൻ തിരുവനന്തപുരമാണ്. മോഡൽ കരിയർ സെന്ററിന്റെ നേതൃത്വത്തിൽ പ്രയുക്തി തൊഴിൽമേള വഴിയാണ് പ്രസ്തുത സ്ഥാപനത്തിലേക്ക് നിയമനം നടത്തുന്നത്.
ഇന്റർവ്യൂ നടക്കുന്ന സമയം, ലൊക്കേഷൻ പറയാം. ഡേറ്റ് 22 നവംബർ ആണ്. സമയം രാവിലെ 10 മുതൽ. Location University Employment Information and Guidance Bureau, Mahatma Gandhi University, Kottayam. ഇനി അടുത്ത വേക്കൻസി വരുന്നത് കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ കോർപ്പറേഷനിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. യോഗ്യത 10-ാം ക്ലാസ് ആണ്. Kerala Irrigation Infrastructure Development Corporation Limited, KIIDC, Thiruvananthapuram. വിവിധ ഒഴിവിലേക്ക് കരാർ അടിസ്ഥാനത്തിലാട്ടോ നിയമനം നടത്തുന്നത്. Store cum sales in-charge first vacancy. Science or കോമേഴ്സിൽ ബിരുദമുണ്ടായിരിക്കണം. 3 വർഷമാണ് എക്സ്പീരിയൻസ്. 45 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ. സാലറി 22,000 രൂപ. അടുത്തത് കെമിസ്റ്റായിട്ടാണ്. യോഗ്യത BSc chemistry, പ്രവൃത്തി പരിചയം വേണം. 40 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 22,500 രൂപയാണ് സാലറി. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് വായിച്ച് മനസ്സിലാക്കി ശേഷം അപ്ലൈ ചെയ്യാം. അടുത്തത് കൺസൾട്ടൻറ്റ് പ്രോജക്റ്റ് എഞ്ചിനീയർ ആയിട്ടാണ്. യോഗ്യത BTech, BE, AMIE സിവിലാണ് കേട്ടോ. 2 വർഷത്തെ പ്രവൃത്തി പരിചയം പറയുന്നുണ്ട്. 35 വയസ്സ് വരെയാണ് പ്രായപരിധി. 28,000 രൂപയാണ് സാലറി. അടുത്തത് വരുന്നത് അഗ്രോണമിസ്റ്റാണ്. യോഗ്യത വരുന്നത് BSc agriculture or ഹോർട്ടിക്കൾച്ചറായിട്ടാണ്. 5 വർഷത്തെ പ്രവൃത്തി പരിചയം പറയുന്നു. 60 വയസ്സ് വരെ പ്രായപരിധിയുണ്ട്. 35,000 രൂപയാണ് സാലറി. അപേക്ഷ ഓഫീസിൽ എത്തേണ്ട അവസാന ഡേറ്റ് നവംബർ 27-നാണ്. ഡീറ്റെയിൽസ് അറിയാൻ ലിങ്ക് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യുക. ഇന്നത്തെ വേക്കൻസി ഇത്രയേ ഉള്ളൂ. പുതിയൊരു വേക്കൻസി ആയിട്ട് വരുന്നത് വരെ thank.